കാപ്പിച്ചെടികൾക്കിടയിൽ നിന്ന ക്രെയിൻ ഉപയോഗിച്ചാണ് ആനയുടെ ജഡമുയർത്തിയത്. തുടർന്ന് തുറന്ന ലോറിയിൽ ചേർത്ത് ബന്ധിച്ചു. പോസ്റ്റ്മോർട്ടത്തിനായി വനത്തിലേക്ക് കൊണ്ടുപോയി.
രണ്ട് വെറ്റിനറി ഡോക്ടേഴ്സിന്റെ സാന്നിധ്യത്തിൽ വേണം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട്. ആന തന്നെ വന്നിട്ട് ആ, തെങ്ങ് ആ, തട്ടിയതിന്റെ സാധ്യതകളും കാര്യങ്ങളും പഠിക്കണം.
പുലർച്ചെ വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്. തെങ്ങ് കുത്തിമറിച്ചിടുന്നതിനിടയിൽ കെ എസ് ഇ ബി ലൈനിൽ നിന്ന് കാട്ടുകൊമ്പന് ഷോക്കേൽക്കുകയായിരുന്നു.
താഴെ വീട്ടുകാർ ലൈന് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ലൈന് നോക്കിക്കൊണ്ട് പോയതാണ് ഞാൻ. അപ്പോൾ പോയത് ആനേൻ്റെ മുന്നിലാണ്.
അമ്മാനി, നീർവാരം മേഖലകളിൽ കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നത് നിത്യസംഭവമാണ്.
ഭയങ്കര ശല്യമാണ്. കൃഷികളെല്ലാം നശിപ്പിച്ച ഇല്ല, ഏക്കർ കണക്കിന് കർഷകൻ്റെ കൃഷിയാണ് നശിപ്പിച്ചിരിക്കുന്നത്.
ദാസനക്കര മുതൽ ചെക്കട്ട ട്രെഞ്ച് നികത്തിയിട്ട് റെയിൽവേ ഫെൻസിന് ഇടാൻ വേണ്ടിയിട്ടാണ്. അത് ആറ് മാസമായിട്ട് അത് ട്രെഞ്ച് നികന്ന് കിടക്കുകയാണ്.
റെയിൽവേ ഫെൻസിങ് ഓൾറെഡി പാസ്സായിക്കണം, ടെൻഡർ എടുത്തിരിക്കുന്നതാണ്. എടുക്കാത്തതുകൊണ്ട് അധികാരികളുടെ വശത്തുനിന്നുള്ള ശക്തമായ സമ്മർദ്ദം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിരന്നിറങ്ങുകയാണ് ആന ഇപ്പോൾ.
നിർമ്മാണത്തിലിരിക്കുന്ന റെയിൽ ഫെൻസിംഗ് ഉടൻ പൂർത്തിയാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Mathrubhumi News, Wayanad.